വേലിയേറ്റത്തിനു മുന്നേ സ്ലൂയിസുകൾ അടയ്ക്കാത്തതുമൂലം ഏക്കർ കണക്കിന് കൃഷിഭൂമിയിൽ ഉപ്പുവെള്ളം കയറി കൃഷി നശിക്കുകയും കുടിവെള്ള സ്രോതസ്സുകളിൽ ഉപ്പ് കലരുകയും ചെയ്യുന്നു. ഒരുമനയൂർ പഞ്ചായത്തിലെ ഒന്ന്, നാല്, അഞ്ച്, എട്ട് എന്നീ വാർഡിലെ അഞ്ച് സ്ലൂയിസുകൾ വേലിയേറ്റത്തിന് മുന്നേ അടയ്ക്കേണ്ടതായിരുന്നു. കാളമനക്കായലിലൂടെ വരുന്ന ഉപ്പുവെള്ളം കണ്ണിക്കുത്തി പാലം വഴി കനോലി കനാലിലേക്ക് കയറി ഒരുമനയൂരിൽ വിവിധ പ്രദേശങ്ങളിലേക്കും കടപ്പുറം പഞ്ചായത്തിലെ മൂന്ന്, നാല്, അഞ്ച്, ആറ് വാർഡുകളിലേക്കും ഒഴുകിയെത്തുകയാണ്. ഒരുമനയൂർ ലോക്ക് ഷട്ടർ വാർഷിക അറ്റകുറ്റപ്പണിക്ക് ശേഷം അടച്ചതിനാൽ ചേറ്റുവപ്പുഴയിൽ നിന്നും കനോലി കനാലിലേക്ക് വെള്ളം കയറുന്നില്ല. ഒരുമനയൂർ പഞ്ചായത്തിന്റെ അനാസ്ഥ മൂലം നാട് മുഴുവൻ ഉപ്പുവെള്ളം കയറി നശിക്കുകയാണെന്ന് നാട്ടുകാർ പരാതിപ്പെട്ടു.
ഒരുമനയൂർ ലോക്ക് ഇപ്പോൾ പ്രവർത്തനക്ഷമമാണ്. പക്ഷേ ഈ നിലവിലുള്ള സാഹചര്യത്തിൽ വളരെ ഉപ്പുവെള്ളം വളരെ നന്നായിട്ട് കയറുന്നുണ്ട്. വേലിയേറ്റം കഴിഞ്ഞ വർഷത്തേക്കാളും ശക്തമായിട്ട് ഇപ്രാവശ്യം നിലവിൽ ഉള്ള സാഹചര്യമാണ് ഉള്ളത്. വെളിയങ്കോട് ലോക്കിൻ്റെ ഭാഗത്തു നിന്നും അതുകൂടാതെ കനോലി കനാല് കാളമനക്കായൽ വഴി ഒരുമനയൂർ ഒരുമനയൂരിലൂടെ കനോലി കനാലിലേക്ക് വെള്ളം കയറുന്നൊരവസ്ഥയും ഇപ്പോൾ നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുമനയൂർ ലോക്ക് ദിനം പ്രതി വെള്ളം ഇറക്കമുള്ള സമയത്ത് തുറന്നു വിട്ട് വെള്ളം കളയണം എന്നൊരാവശ്യം പ്രധാനമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുമനയൂർ പഞ്ചായത്തിൻ്റെ പ്രധാനപ്പെട്ട നാല് സ്ലൂയിസുകൾ അടിയന്തരമായി അടക്കേണ്ട ആവശ്യം കൂടിയുണ്ട്. അതില്ലെങ്കിൽ ഉപ്പുവെള്ളം കയറി കനോലി കനാലിലൂടെ ആ പ്രദേശങ്ങളിലെ കൃഷിയും അനുബന്ധ മേഖലകളിലുമൊക്കെ ഉപ്പ് വെള്ളം ഉപ്പുവെള്ളം കയറി നശിക്കുന്ന പ്രവണത ഇപ്പം നിലവിലുണ്ട്. അടിയന്തരമായി ഉദ്യോഗസ്ഥർ ആ വിഷയത്തിൽ ഇടപെടണം എന്നാണ് ആവശ്യപ്പെടാനുള്ളത്.